Fresh Moon. മായന്നൂർ പാലം കടന്ന് ഒറ്റപ്പാലം ടൗൺ എത്തുന്നതിന് മുമ്പ് വഴിയോരത്ത് രേവതി ടീച്ചറുടെ ഒരു ഇഡ്ലിക്കടയുടെ പേരാണ് Fresh Moon. മലയാളം PGയും ഗവേഷണവും ഒന്നും ജീവിത പ്രാരാബ്ധങ്ങൾക്ക് പരിഹാരമായില്ലെന്ന് മനസ്സിലായപ്പോൾ ഉള്ള പാഷനും ധൈര്യവും ഇഷ്ടവുമൊക്കെ ചേർത്ത് കലക്കി ഒഴിച്ച് രേവതി ടീച്ചർ തുടങ്ങിയതാണ് Fresh Moon Food. രാത്രിയാണ് കച്ചവടം. ഇഡ്ലിയുടെ ആകൃതി അമ്പിളിമാമനെ പോലെയല്ലേ? ഇഡ്ലിയെ ചന്ദ്രനോട് ഉപമിച്ച ആദ്യത്തെ കാവ്യഭാവന രേവതിയുടേതാകും. ഏറ്റവും നല്ലത്, ഏറ്റവും ഫ്രഷായി കൊടുക്കുക എന്നതാണ്. ഏറ്റവും പുതുമയോടുകൂടെ, ഏറ്റവും വൃത്തിയായത്. അതാണ് രേവതിയുടെ മിഷൻ ആൻഡ് വിഷൻ. അങ്ങനെയാണ് വഴിയോര ഇഡ്ലിക്കടയ്ക്ക് ഫ്രഷ് മൂൺ എന്ന പേരിടുന്നത്. പേരിന് പിന്നെയും കാരണങ്ങൾ രേവതി ടീച്ചർ പറയുന്നുണ്ട്. പഠനം കഴിഞ്ഞു വന്ന് രാത്രിയാണ് തട്ടുകട തുറക്കുന്നത്. തനിക്കും ചന്ദ്രനെപ്പോലെ രാത്രി മാത്രമാണല്ലോ പറ്റുക. പകലാണെങ്കിൽ മൊത്തം കോളേജ്, ക്ലാസ്, യാത്ര, ഓട്ടം, വീട്, കുട്ടികൾ, അതെല്ലാം കഴിഞ്ഞു വന്നാണ് ഈ ഇഡ്ലി പണികൾ ചെയ്യുന്നത്. തട്ടിഡ്ലി, കുഞ്ഞൻ പൊടി ഇഡ്ലി, ഹൃദയം ഉൾപ്പെടെ പല ആകൃതിയിലുള്ള ഇഡ്ലി, ചിരട്ട ഇഡ്ലി, സോയ ഇഡ്ലി, ചിക്കൻ പെരട്ട് ഇഡ്ലി. രേവതി ടീച്ചറുടെ രാത്രിക്കടയുടെ ബ്ലാക്ക് ബോർഡിലെ അക്ഷരങ്ങളും ചിത്രങ്ങളും അങ്ങനെ ഏറെ പുതുമകൾ നിറയ്ക്കുന്നുണ്ട്. രേവതി പറയുന്ന ഫിലോസഫി ഇത്രയുമാണ്. ജീവിത വഴി അത്രയും കുടുസാകുമ്പോഴാണ് നമ്മൾ കൂടുതൽ കൂടുതൽ സർഗാത്മകമാകുന്നത്, വളരെ ക്രിയേറ്റീവ് ആകുന്നത്. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.